വേങ്ങര പള്ളിക്കൽ ബസാർ സ്വദേശി മുഹമ്മദലിയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ Kozhikode പോലീസിനെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. താൻ രണ്ടുപേരെ കൊന്നുവെന്ന മുഹമ്മദലിയുടെ മൊഴി ദശാബ്ദങ്ങൾ പഴക്കമുള്ള ചില ദുരൂഹതയിലേക്ക് വെളിച്ചം വീശുമെന്ന പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും അന്വേഷണത്തിന് നിർണായകമായ പല കണ്ണികളും കൂട്ടിച്ചേർക്കാൻ കഴിയാതെ പോലീസ് വട്ടം കറങ്ങുകയാണ്. പ്രത്യേകിച്ച് 1989 Kozhikode കടപ്പുറത്ത് നടന്ന കൊലപാതകത്തിൽ Mohammed Ali തനിക്കൊപ്പം പങ്കാളിയായിരുന്നെന്ന് പറയുന്ന Kanjavu Babu എന്ന വ്യക്തിയെക്കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്താൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത് കേസിന് മുന്നോട്ടുള്ള പോക്കിന് വലിയ തടസ്സമായി മാറിയിരിക്കുന്നു. മുഹമ്മദലിയുടെ മൊഴി പ്രകാരം 1989 Kozhikode കടപ്പുറത്ത് വെച്ച ഒരാളെ താനും Kanjavu Babu എന്നയാളും ചേർന്ന് കൊലപ്പെടുത്തി എന്നതാണ്. നഗരത്തിൽ കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നയാളാണ് ബാബുവെന്നും Mohammed Ali പറഞ്ഞിരുന്നു. എന്നാൽ ദിവസങ്ങളോളം നീണ്ട അന്വേഷണത്തിന് ശേഷവും കഞ്ചാവ് ബാബുവിനെ കുറിച്ച് ഒരു സൂചന പോലും പോലീസിന് ലഭിച്ചിട്ടില്ല എന്നത് വലിയ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതാണ്. പോലീസിന്റെ ഔദ്യോഗിക രേഖകളിലൊന്നും ഈ പേരിൽ അറിയപ്പെടുന്ന ഒരു കഞ്ചാവ് വിൽപ്പനക്കാരെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല. കൊലപാതകം നടന്നുവെന്ന് പറയുന്ന കാലഘട്ടത്തിൽ നടക്കാവ് പോലീസ് സ്റ്റേഷനിലും മയക്കുമരുന്ന് കേസുകളും ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന Crime Squad ഇലും പ്രവർത്തിച്ചിരുന്ന ഉദ്യോഗസ്ഥർക്ക് പോലും അങ്ങനെ ഒരു കഞ്ചാവ് ബാബുവിനെ കുറിച്ച് കേട്ടറിവ് പോലുമില്ല. ഇത് മുഹമ്മദലിയുടെ മൊഴിയുടെ വിശ്വാസ്യതയിൽ ചില ആശയങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിലും അതൊരു വ്യാജ പേരാകാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. Mohammed Ali നൽകിയ വിവരങ്ങൾ അനുസരിച്ച് കൂട്ടുപ്രതിയായ ബാബു എറണാകുളം സ്വദേശിയാണ്. ഇതിനപ്പുറം കൂടുതൽ വിവരങ്ങളൊന്നും മുഹമ്മദലിക്ക് അറിയില്ല. ഈ പേരുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പഴക്കമുള്ള വിവരങ്ങൾ പരിമിതമാണ്. അക്കാലത്ത് Kozhikode നഗരത്തിൽ ബ്രൗൺ ഷുഗറിന്റെ പ്രധാന ഡീലറായിരുന്ന ഒരു ബാബു ഉണ്ടായിരുന്നു. Kozhikode റെയിൽവേ 5-ാം ഗേറ്റിന് സമീപത്തായിരുന്നു ഇയാൾ താമസിച്ചിരുന്നത്. എന്നാൽ ഇയാൾ ഏകദേശം 10 വർഷം മുമ്പ് മരിച്ചുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. മറ്റൊരു സാധ്യത കഞ്ചാവ് വിൽപ്പനക്കാരനായിരുന്ന ഇടുക്കി സ്വദേശി അലിയാർ ബാബുവാണ്. എന്നാൽ അയാളാണോ Mohammed Ali പറയുന്ന ബാബു എന്ന് സ്ഥിരീകരിക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല. കൂടാതെ ബാബു എന്നത് ഇവരുടെ സുഹൃത വലയങ്ങളിൽ മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു വിളിപ്പേരാകാമെന്നും യഥാർത്ഥ പേര് മറ്റെന്തെങ്കിലും ആകാനുള്ള സാധ്യതയുണ്ടെന്നും പോലീസ് പറയുന്നു. കുറ്റവാളികൾ പലപ്പോഴും പോലീസിനോട് വ്യാജ പേരുകൾ പറയാറുണ്ടെന്നും 1980കൾ മുതൽ Kozhikode Crime Squad ഇൽ പ്രവർത്തിച്ചിരുന്ന ഒരു മുൻ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. അതിനാൽ Mohammed Ali പറഞ്ഞ കൂട്ടുപ്രതിയായ ബാബുവിലേക്ക് എത്തുക എന്നത് പോലീസിന് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ആന്റണി എന്ന Mohammed Ali തിരുവമ്പാടിയിൽ നിന്ന് വീട് വിട്ടിറങ്ങിപ്പോന്നതിന് ശേഷമുള്ള തന്റെ ജീവിതത്തെക്കുറിച്ചും പോലീസിനോട് വിശദീകരിച്ചിട്ടുണ്ട്. Kozhikode പാളയത്ത് ഡേവിസൺ തിയേറ്ററിന് സമീപത്തെ ഒരു ഹോട്ടലിൽ താൻ ജോലി ചെയ്തിരുന്നുവെന്നാണ് Mohammed Ali പറയുന്നത്. എന്നാൽ ആ ഹോട്ടൽ ഏതാണെന്ന് അയാൾക്ക് കൃത്യമായി അറിയില്ല. പാളയം മാർക്കറ്റിലെ കടകളിൽ ചായ കൊണ്ടുപോയി നൽകുന്നതായിരുന്നു അക്കാലത്തെ ജോലി. അതിനുശേഷം പാളയം ബസ് സ്റ്റാൻഡിലെ കെട്ടിടങ്ങളിലായിരുന്നു ഉറങ്ങിയിരുന്നത്. ഇവിടെ വെച്ചാണ് Mohammed Ali കഞ്ചാവ് ബാബുവിനെ പരിചയപ്പെടുന്നത്. മദ്യപിച്ച് അവശനായി പാളയത്തെ കെട്ടിടത്തിൽ വന്ന് ഉറങ്ങുന്ന ബാബുവിനെയാണ് ആദ്യമായി കണ്ടത്. പിന്നീട് ഇരുവരും തമ്മിൽ സൗഹൃദത്തിലായി. നഗരത്തിലെ കറങ്ങലുകളിൽ ഇരുവരും കൂട്ടായി മാറി. അങ്ങനെ ഇരിക്കെയാണ് തന്റെ പണം ഒരാൾ പിടിച്ചു പറിച്ചതായി ബാബു മുഹമ്മദ് അലിയോട് പറയുന്നത്. പിന്നീട് അയാളെ വെള്ളയിൽ ഭാഗത്ത് കണ്ടതായും ബാബു മുഹമ്മദ് അലിയെ അറിയിച്ചു. തുടർന്നാണ് ആ വ്യക്തിയെ തീർത്ത് കളയാമെന്ന് താൻ തന്നെ പറഞ്ഞതെന്ന് Mohammed Ali പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്.
മുഹമ്മദലിയുടെ ഈ മൊഴി 1989 30 വയസ്സുകാരൻ Kozhikode കടപ്പുറത്ത് വെച്ച് കൊല്ലപ്പെട്ട കേസുമായി ഏറെക്കുറെ യോജിക്കുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ കേസിൽ കൊലപാതകമാണെന്നുള്ള FIRന്റെ ഇൻഡെക്സ് അല്ലാതെ മറ്റൊന്നും നടക്കാവ് സ്റ്റേഷനിൽ നിന്ന് കണ്ടെത്താനായിട്ടില്ല എന്നതാണ് മറ്റൊരു വിരോധാഭാസം. കേസിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലാത്തത് അന്വേഷണത്തിന് തടസ്സമാകുന്നുണ്ട്. Mohammed Ali താൻ രണ്ടാമതും ഒരാളെ കൊന്നുവെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. എവിടെ വെച്ച്, എപ്പോൾ, ആരെയാണ് കൊന്നതെന്നതിനെക്കുറിച്ച് വ്യക്തമായ മൊഴികൾ മുഹമ്മദ് അലിയുടെ പക്കൽ നിന്ന് ലഭിച്ചിട്ടില്ല. ഈ രണ്ടാം കൊലപാതകത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ Mohammed Ali മനഃപൂർവ്വം മറച്ചു വെക്കുന്നതാണോ അതോ ഓർമ്മക്കുറവാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ആദ്യ കൊലപാതകത്തിൽ കഞ്ചാവ് ബാബുവിനെ കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ രണ്ടാമത്തെ കേസിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലാത്തത് പോലീസിന്റെ വെല്ലുവിളി വർദ്ധിപ്പിക്കുന്നു. മുഹമ്മദ് അലിയുടെ മൊഴികൾ കേവലം ഒരു ഭാവന മാത്രമാണോ അതോ യാഥാർത്ഥ്യത്തിൽ നടന്ന കുറ്റകൃത്യങ്ങളുടെ വെളിപ്പെടുത്തലാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് പോലീസിന്റെ പ്രധാന ചുമതലയാണ്. Kanjavu Babu എന്ന വ്യക്തിയെ കണ്ടെത്തുന്നത് ഈ കേസിലെ നിർണായകമായ കണ്ണിയാണ്. ഇതിനായി അക്കാലത്ത് Kozhikode നഗരത്തിൽ സജീവമായിരുന്ന മയക്കുമരുന്ന് മാഫിയകളുമായി ബന്ധപ്പെട്ടവരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെയും കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. 1980കളിലെ ക്രൈം റെക്കോർഡുകൾ വിശദമായി പരിശോധിക്കുക, അക്കാലത്തെ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുക, മുഹമ്മദ് അലിയുടെ മാനസികാവസ്ഥ പരിശോധിക്കുക എന്നിവയും അന്വേഷണത്തിന്റെ ഭാഗമാകും. കാലപ്പഴക്കം ചെന്ന കേസായതിനാൽ തെളിവുകൾ കണ്ടെത്തുന്നത് പോലീസിന് കടുപ്പമുള്ള കാര്യമാണ്. എന്നിരുന്നാലും മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തലുകൾ ദശാബ്ദങ്ങളായി അടഞ്ഞുകിടക്കുന്ന ചില ഫയലുകൾ വീണ്ടും തുറക്കാൻ പോലീസിന് പ്രേരണ നൽകിയിരിക്കുകയാണ്. മുഹമ്മദ് അലിയുടെ മൊഴിയിലെ ഓരോ വാക്കിനും പിന്നിൽ ഒളിഞ്ഞുകിടക്കുന്ന സത്യം കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് Kozhikode പോലീസ്. Kanjavu Babu എന്ന നിഴൽ രൂപത്തെ കണ്ടെത്താൻ കഴിഞ്ഞാൽ മാത്രമേ ഈ ദുരൂഹ കൊലപാതകങ്ങളുടെ പൂർണ്ണമായ ചിത്രം അനാവരണം ചെയ്യാൻ പോലീസിന് സാധിക്കൂ. ദശാബ്ദങ്ങൾ പഴക്കമുള്ള ഈ രഹസ്യങ്ങൾക്ക് എന്നെങ്കിലും ഒരു ഉത്തരം ലഭിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.